ആമസോൺ നദി ലോകത്തിലെ രണ്ടാമത്തെ വലിയ നദി. ചെറുതും വലുതുമായ ഉദ്ദേശം 1100 പോഷക നദികൾ ചേർന്നൊഴുകുന്ന മഹാനദിയാണിത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമൊഴുകുന്ന നദി, ഭൂമിയിൽ ഏറ്റവും അധികം നദീതടമുള്ള നദി. അതുകൊണ്ട് തന്നെ മത്സ്യശേഖരത്തിന്റെയും ഇതര ജീവികളുടെ സാന്നിധ്യത്തിന്റെയും കാര്യത്തിൽ ആമസോൺ നദിയും ആമസോൺ കാടുകളും റെക്കോർഡുകളുടെ കിരീടം ചൂടി നിൽക്കുന്നു. ആമസോൺ നദിയിലെ ചില അപകടകാരികളായ ജീവികളെ പരിചയപ്പെടാം. കറുത്ത കൈമാൻ. 5 മീറ്റർ വരെ നീളത്തിൽ വളരാൻ കഴിയുന്ന ഭീമൻ മാംസഭോജിയാണ് കറുത്ത കൈമാൻ. മെലനോസുച്ചസ് മൈഗർ എന്നും ഇതറിയപ്പെടും. ആമസോൺ നദീതടത്തിലെ ഏറ്റവും വലിയ വേട്ടക്കാരനും അലിഗേറ്റർ കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗവുമാണിവ. മുതിർന്നു കഴിയുമ്പോൾ ഇവർ ഭീമൻ മുതലകളാവും. അസാധാരണമാം വിധം ചില വലിയ കറുത്ത കൈമാനുകൾ 6 മീറ്റർ, അതായത് 20 അടി വരെ നീളത്തിൽ വളർന്ന ചരിത്രമുണ്ട്. കൈമാനുകളുടെ ശരീരനിറം കരി മുതൽ കറുപ്പ് വരെയാണ്. ഇത് സാധാരണയായി പകൽ സമയത്ത് കുത്തനെയുള്ള നദീതീരങ്ങളിൽ കുളിക്കുകയും രാത്രിയിൽ വേട്ടയാടുകയും ചെയ്യുന്നു. പ്രധാനമായും ഇവ വെള്ളത്തിൽ നിന്നാണ് ആക്രമണം ചെയ്യുന്നത്. മുതിർന്നവ മോളസ്കുകളും കാറ്റ്ഫിഷ്, പിരാനകൾ പോലുള്ള മത്സ്യങ്ങളെയും കാപ്പിബറകൾ, മാൻ, പന്നികൾ, നായ്ക്കൾ, പാമ്പുകൾ, കന്നുകാലികൾ എന്നിവയും കഴിക്കുന്നു. ഇവ മനുഷ്യർക്കും അപകടകരമാണ്. കണക്ക് പ്രകാരം ഇവ 2000 ആളുകൾക്ക് നേരെ ആക്രമണങ്ങൾ ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു ദശകങ്ങളിൽ ചർമ്മത്തിനായി മനുഷ്യർ വിവേചനരഹിതമായി വേട്ടയാടിയതിനാൽ കറുത്ത കൈമാൻ വംശനാശത്തിന്റെ വക്കിലാണിപ്പോൾ. അരപ്പൈമ. ഭീമാകാരമായ മാംസഭോജി മത്സ്യങ്ങളാണ് അരപ്പൈമ. ഈ മത്സ്യങ്ങൾക്ക് 3 മീറ്റർ മുതൽ നീളവും 90 കിലോഗ്രാം വരെ ഭാരവുമുണ്ടാകും. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യങ്ങളിലൊന്നായ അരപ്പൈമ ഗൈഗസാണിത്. മനുഷ്യരുടെ ലോകവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളത്തിലെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുമായി യാത്ര ചെയ്യുന്നവരാണ് അരപ്പൈമകളെന്ന് പറയേണ്ടി വരും. ഇവയുടെ ശരീരത്തിലെ ശൽക്കങ്ങളായുള്ള പടച്ചട്ട, പിറാറ്റു ക്യൂ എന്നും വിളിപ്പേരുള്ള ഈ മീനിന് സവിശേഷതകളേറെയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഈ മത്സ്യത്തിന് ഒരു മനുഷ്യനേക്കാളേറെ നീളമുണ്ടാകും, അതായത് 10 അടി വരെ.
ഭാരമാകട്ടെ 200 കിലോഗ്രാം വരെയും. വെള്ളത്തിലെ ഓക്സിജൻ മാത്രമല്ല, അന്തരീക്ഷ വായു ശ്വസിച്ചും ഇവയ്ക്ക് ജീവൻ നിലനിർത്താൻ സാധിക്കും. അതും ഒരു ദിവസം മുഴുവനും കരയിൽ കഴിഞ്ഞാലും. മറ്റു മീനുകൾക്ക് ഏറ്റവും ഭീഷണിയായി പിരാനകളുണ്ടാകും. എന്നാൽ അരപ്പൈമയ്ക്ക് 200 കിലോയിലേറെ മാംസം ശരീരത്തിലുണ്ടെങ്കിലും അത് നോക്കി വെള്ളമിറക്കാനേ പിരാനകൾക്ക് സാധിക്കൂ. അതിന് കാരണവും പിറാറ്റോക്യൂവിന്റെ പ്രകൃതിദത്ത പടച്ചട്ടയാണ്. പിരാനകൾ കടിച്ചാൽ ശൽക്കത്തിലെ കൊളാജൻ ഫൈബറുകളുടെ പാളിക്ക് ചെറിയ കേടുപാടുകൾ ഉണ്ടാകുമെന്ന് മാത്രം. എന്നാൽ മാംസത്തിന് ഒരു പോറൽ പോലും ഉണ്ടാകില്ല. ബുള്ളറ്റ് പ്രൂഫ് പ്രതിരോധ പടച്ചട്ടകൾ നിർമ്മിക്കുന്നതിൽ പുതുവഴി തെളിയിക്കുന്നതാണ് കണ്ടെത്തലെന്നതാണ് ഒരു ഗുണം. ഇലക്ട്രിക് ഈൽ കളിക്കാൻ ചെന്നാൽ മുട്ടൻ പണി ഉറപ്പാണ്. ഇലക്ട്രിക് ഈലുകൾ ഇലക്ട്രിസിറ്റി പുറപ്പെടുവിക്കും, അഥവാ ഷോക്കടിപ്പിക്കും. ഇവയ്ക്ക് 600 വോൾട്ട് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഇലക്ട്രോസൈറ്റ് എന്നറിയപ്പെടുന്ന പ്രത്യേക സെല്ലുകളാണ് ഇലക്ട്രിക് ഈലുകളുടെ ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് സഹായിക്കുന്നത്. ബാറ്ററികൾ അടുക്കി വെച്ചതുപോലെ ഇവ ശരീരത്തിലുണ്ട്. ഇലക്ട്രിക് ഈലുകളുടെ 3 വ്യത്യസ്ത അവയവങ്ങളിൽ ഇത്തരം ബാറ്ററി സന്നാഹങ്ങളുണ്ട്. ഈ ഇലക്ട്രോലൈറ്റുകളിലൂടെ അതിവേഗം സോഡിയം അയൺ കടത്തിവിട്ടാണ് ഈലുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുന്നത്രയും ശക്തമായ വൈദ്യുത തരംഗങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഇവയ്ക്കാകും. വാലിലാണ് ഷോക്കടിപ്പിക്കുന്ന അവയവമുള്ളത്. ചെറുമീനുകളെ ഷോക്കടിപ്പിക്കുന്ന തരത്തിലുള്ള ഇലക്ട്രിസിറ്റിയെ ഇവയ്ക്ക് പുറപ്പെടുവിക്കേണ്ടി വരാറുള്ളൂ. വലിയ ഷോക്ക് പുറത്തുവിടേണ്ടി വരുന്നത് അപൂർവമായാണ്. അത് ആക്രമണം നേരിടുമ്പോൾ മാത്രമാണ് പുറപ്പെടുവിക്കുക. 300 മുതൽ 650 വോൾട്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അത് മനുഷ്യരെ കുലുക്കാൻ തക്ക ശക്തിയുള്ള ചാർജാണെന്ന് ഓർക്കണം. പച്ച അനാക്കൊണ്ട ഇന്ന് ലോകത്ത് കാണപ്പെടുന്ന ഏറ്റവും ഭാരമേറിയതും ഏറ്റവും നീളമുള്ളതുമായ പാമ്പുകളിലൊന്നായ വിഷമില്ലാത്ത ബോവ ഇനമാണ് യുനെക്ടസ് മുരിനസ്. ഈ പാമ്പിന് 5.21 മീറ്റർ വരെ നീളവും 30 മുതൽ 70 കിലോഗ്രാം വരെ ഭാരവുമുണ്ട്. പച്ച അനാക്കോണ്ടയ്ക്ക് ഒലിവ് പച്ച നിറമാണുള്ളത്. അതിന് നീളത്തിൽ കറുത്ത പാടുകളുമുണ്ട്. തലയുടെ വശങ്ങളിൽ സാധാരണയായി ഓറഞ്ച് മഞ്ഞ വരകൾ കാണപ്പെടുന്നു. ആമസോൺ തടത്തിലെ സാവധാനത്തിലൊഴുകുന്ന അരുവികളിലും ചതുപ്പുകളിലും ചതുപ്പ് നിലങ്ങളിലും ഈ പാമ്പുകൾ വസിക്കുന്നു. കരയിലവ മന്ദഗതിയിലാണെങ്കിലും വെള്ളത്തിൽ വേഗത്തിൽ നീന്താൻ ഇവയ്ക്ക് കഴിയും. ജലോപരിതലത്തിന് തൊട്ടു താഴെ ഇരയെ കാത്തിരിക്കുകയും ഇരയെ കണ്ടാലുടൻ പുറത്തു കടക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവ ഇരയുടെ ശരീരത്തിനു ചുറ്റും വളഞ്ഞ് അതിനെ ചുരുട്ടി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു. പച്ച അനാക്കൊണ്ട സസ്തനികൾ, പക്ഷികൾ, മത്സ്യം, ഉരഗങ്ങൾ തുടങ്ങി വിവിധതരം ഇരകളെ ഭക്ഷിക്കുന്നു.
പച്ച അനാക്കോണ്ടകൾക്ക് മെറ്റാബോളിസം മന്ദഗതിയിലാണ്. ആഴ്ചകളോ മാസങ്ങളോ പോലും ഭക്ഷണം കഴിക്കാതെ കഴിയാൻ ഇവയ്ക്ക് കഴിയും. ഇവ വിഷമില്ലാത്തവയാണ്. ഇരയെ പതിയിരുന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ ചുറ്റിപ്പിടിച്ച് ഇരയ്ക്ക് ശ്വസിക്കാൻ കഴിയാത്തതുവരെ ശരീരം കൂടുതൽ ചുരുട്ടും. ഇരയുടെ വലിപ്പം പരിഗണിക്കാതെ തന്നെ പച്ച അനാക്കോണ്ടകൾ അവയുടെ താടിയെല്ലുകളിലെ നീണ്ടു നിൽക്കുന്ന ലിഗമെന്റുകൾ ഉപയോഗിച്ച് ഭക്ഷണം മുഴുവനായും വിഴുങ്ങുന്നു. പച്ച അനാക്കോണ്ട ഒരാളെ ഭക്ഷിച്ചതായി രേഖകളൊന്നുമില്ലെങ്കിലും മനുഷ്യർക്കെതിരായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിരാന. പിരാന എന്ന പേര് ഏതാണ്ട് എല്ലാവർക്കും പരിചിതമാണ്. ആമസോൺ നദീതടത്തിൽ സുലഭമായി കാണപ്പെടുന്ന ഒരു കൂട്ടം ശുദ്ധജല മത്സ്യമാണിത്. വെള്ളത്തിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യരെയോ മൃഗങ്ങളെയോ ഉൾപ്പെടെ ആരെയും ഈ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ആക്രമിച്ച് ജീവനോടെ തിന്നുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ യഥാർത്ഥ ഗവേഷണങ്ങൾ അങ്ങനെയല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. പിരാനകൾ യഥാർത്ഥത്തിൽ സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്ന സർവ്വഭുക്കുകളാണ്. ഇവയ്ക്ക് മനുഷ്യരടക്കം മിക്ക ജീവജാലങ്ങളെയും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഭക്ഷിക്കാൻ സാധിക്കും. മിക്കയിനം പിരാനകളും വലിയ മൃഗങ്ങളെ ഒരിക്കലും കൊല്ലാറില്ല. മനുഷ്യർക്കെതിരായ പിരാന ആക്രമണങ്ങൾ അപൂർവമാണ്. ഉഗ്രമായ മാംസഭുക്കളാണ് ഇവയെന്ന് വിശ്വസിക്കപ്പെടുന്നതിന് കൂർത്ത പല്ലുകളും മാംസത്തോടുള്ള ആർത്തിയും ഇവയ്ക്ക് കുപ്രസിദ്ധിക്ക് കാരണമായി. രക്തത്തെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഇവ വേനൽക്കാലത്താണ് കൂടുതലും ആക്രമികളാകാറുള്ളത്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.